കൊല്ലൂർ മൂകാംബിക സംഗീതോത്സവത്തിൽ ചേർത്തല സരസ്വതി ഗാനസഭയുടെ സംഗീതോത്സവം ശ്രദ്ധേയമായി. 30 വർഷമായി മൂകാംബിക ക്ഷേത്രത്തിൽ സരസ്വതി ഗാനസഭ സംഗീതോത്സവം നടത്തിവരുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ കഴിഞ്ഞ 30 വർഷമായി സരസ്വതി ഗാനസഭ സംഗീതോത്സവം നടത്തിവരുന്നു. ആദ്യ വർഷങ്ങളിൽ സംഗീതോത്സവം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അത് ഡാൻസ് ഫെസ്റ്റിവലായി മാറി. ഇപ്പോൾ മ്യൂസിക് ആൻഡ് ഡാൻസ് ഫെസ്റ്റിവലാണ് നടത്തിവരുന്നത്. 2 വർഷം കോവിഡിൻ്റെ കാലത്ത് മാത്രം നടത്താൻ കഴിഞ്ഞില്ല. ഇതൊഴികെ തുടർച്ചയായി 30-ാം വർഷമാണ് സംഗീതോത്സവം നടത്തുന്നതെന്ന് കോർഡിനേറ്റർ മാഞ്ഞൂർ രഞ്ജിത്ത് പറഞ്ഞു.
2 വർഷം മാത്രമേ ഞങ്ങളിവിടെ ഈ ഒരു ജന്മാഷ്ടമി സംഗീതോത്സവത്തിൽ വരാതിരുന്നുള്ളൂ. ബാക്കി അമ്മയുടെ കടാക്ഷം കൊണ്ട് ഞങ്ങൾ ഏകദേശം ഒരു 30 വർഷമായിട്ട് ഈ ദിവസം സംഗീതാർച്ചന നടത്തിപ്പോരുന്നു. ആദ്യം സംഗീതോത്സവമായിട്ട് തുടങ്ങിയ ഈ ഒരു പരിപാടി പിന്നീട് ഇപ്പോൾ നമ്മുടെ നൃത്തോത്സവം എന്ന ഒരു നൃത്തോത്സവം കൂടി ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ നമ്മുടെ ഈ ജന്മാഷ്ടമി കൊണ്ടാടുന്നത്.
ഇത്തവണ ജൂൺ 3-നാണ് സംഗീതോത്സവം നടന്നത്. തിരുവിഴ ബിജു എസ് ആനന്ദ്, മാഞ്ഞൂർ രഞ്ജിത്ത്, ചേർത്തല സുനിൽ, മരുത്തോർവട്ടം ഉണ്ണികൃഷ്ണൻ, വാരനാട് രാജേഷ്, തുറവൂർ സുശീൽ കുമാർ, തുറവൂർ ശൈലേഷ്, കൂറ്റുവേലി അനിൽകുമാർ, പയ്യന്നൂർ ഗോവിന്ദപ്രസാദ് തുടങ്ങി 25ഓളം കലാകാരന്മാർ സംഗീതോത്സവത്തിൽ അണിനിരന്നു.